തക്കുടു വിശക്കണ, പാല് വേണോ? കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. എനിക്കൂടെ ബാക്കി വെച്ചേക്കണേ. മൊത്തം കുടിക്കലടാ, ഇങ്ങനെ കുടിക്കാറടാ. ഇത് എന്തൊരു കുടിയടാ. വേണുവേ, വൈകിട്ട് ചായ ഇടാൻ വെച്ചിരുന്ന പാലാണ്. എന്തൊരു കുടി ഇത്! നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഇതിനാ? വഴി കിടക്കണ എല്ലാത്തിനും പറക്കൊണ്ട് വന്നോളൂ. ഇങ്ങനെ പോവുകയാണെങ്കിൽ നിന്റെ റേഷൻ കടയിലെ പണി മാത്രം പോരെ മോനെ. നീ രാവിലെ എണീച്ച് റബ്ബർ വെട്ടാനടെ പോ, അല്ലാതെ കളി നടക്കൂല മോനെ. ഇവൻ എന്തൊരു പേരിടും?
പൂവള്ളി പുഷ്പരാജ്.
ആ best പേര്. അതൊന്നും വേണ്ട, ഞാൻ ഒരു പേരിടാം. പൊടിയൻ. പൊടിയാ.
വീട്, പാത്രങ്ങൾ ഒന്നും അടിച്ചു തകർക്കരുത്. ഇങ്ങോട്ടൊക്കെയാണ് പല്ല് ഞാൻ അടിച്ച് പറിക്കും. വാ ഞാൻ വലിച്ച് കീറും. പൊടിയാ, ഇവ ഇതെവിടെ പോയി കിടക്കണ? ഈ കാട്ടിനകത്ത് എവിടെ പോയി നോക്കാൻ? ഇതിലേതടാ പൊടിയൻ? പൊടിയോ?
Jump.
അയ്യോ എൻ്റെ പൊന്നേ, എൻ്റെ നടു.
Who are you? പല്ലിച്ചിട്ട് മൂന്ന് ദിവസമായി. കടിക്കും, കടിക്കടാ കടിക്കടാ. അങ്ങോട്ട് മാറില്ല അങ്ങോട്ട്.
അയ്യോ എന്റെ നടുവേ, എടാ നിന്നെ.
എടാ പോടാ. ജമ്പ് ചെയ്തെന്റെ കൈ ഉളുക്കി നിന്റെ ഭാഗ്യം. നിന്നെയൊക്കെ എടുത്തോളടാ. ഭാഗ്യം ആരും കണ്ടില്ല. ഇനി എണീര്, എണീരടാ അങ്ങോട്ട്. എന്തൊരു വെയിറ്റ് എൻ്റെ പൊന്നോ. ഇവൻ എന്തിങ്ങനെ നോക്കണ?
സോറിടാ, അറിയാതെ അടിച്ചു പോയതാണ്. പെരിക്കകത്ത് തൂറി വെച്ചാൽ പിന്നെ ആരായാലും അടിച്ചു പോകും. നീ അങ്ങനെ ഫീലായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. നിനക്കിഷ്ടപ്പെട്ട പാലും കുറുക്കും എല്ലാം കാച്ചി വെച്ചേക്കാണ് ഞാൻ. നീ ഒന്ന് വന്നാൽ മതി, വീട്ടിലോട്ട് തിരിച്ചു വാ മോനെ.
ബലം പിടിക്കാറടാ. ഈശ്വരാ, പെരിക്കകത്ത് തൂറിയത് ഞാനല്ല.
ഏ, അപ്പം നീ അല്ലേ? വാ പോവാം വാ.
പോടിറക്കി ഇത്ര ഇൻസൾട്ട് ചെയ്തിട്ട് എൻ്റെ പട്ടി വരിക വീട്ടിലോട്ട്.
ശ്ശേ, വേണ്ടായിരുന്നു. ഞാൻ എന്തൊരു നീചനാണ്.
ഹായ്, വലിയ പ്ലാവ്. ആ, ഇനിയുള്ള കാലം ചക്ക തിന്നെങ്കിലും ജീവിക്കാം. ഗായ്സ്, ചക്ക ഇടക്കാൻ കയറാം.
ഇന്ന് ലാഗടിക്കാതെ കയറി പോടാ.
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊരങ്ങനാണേ. കമോൺ ഒരുപടി.
Hi super.
എന്തൊരു വലിയ പ്ലാവ് ഇത്! എത്ര കയറിയാലും തീരൂലേ. കാലും കഴിക്കണ. ഓ തെറ്റി. അയ്യോ, രക്ഷപ്പെട്ടെൻ്റെ പൊന്നു. ആ ഹായ് ബ്യൂട്ടിഫുൾ. ആ ചക്ക അടത്ത് ഇനി അവിടെ കൊണ്ടുവന്ന് വിൽക്കണം. അത് വിറ്റിട്ട് വേണം വലിയ കാശുകാരനാവാൻ, ഇവൻ്റെയൊക്കെ മുമ്പ് മാസ് കാണിക്കാൻ. ഗായ്സ്, എല്ലാവരും കൂടെ ഉണ്ടല്ലോ, ആരും കാലിയിട്ട് താഴെ വീഴരുത്. ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊരങ്ങനാണേ.